ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് അപ്പോൾ ശരി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം ഹായ് എൻ്റെ പേര് അഞ്ജന ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് എൻ്റെ ഫേസ്ബുക്കിൽ ഒരു ഇഷ്യൂ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അഡ്രസ്സ് ചെയ്യുന്നുണ്ട് അതൊക്കെ നിർത്തി എൻ്റെ കാര്യങ്ങളുമായി മുമ്പോട്ട് പോകാം എന്നാണ് ഞാൻ തീരുമാനിച്ചിരുന്നത് പക്ഷെ കുറച്ച് ദിവസമായിട്ട് അതിന് പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാനുള്ളത് കാരണം ഞാൻ കുറച്ച് ദിവസമായി മര്യാദയ്ക്കൊന്നും ഉറങ്ങിയിട്ട് അല്ലെങ്കിൽ മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടൊക്കെ കുറച്ച് ദിവസമായി ഈ വിഷയം കാരണം ഉറക്കവും ഭക്ഷണവും ഒക്കെ തോന്നിയ പോലെ ആയിട്ടുണ്ട് അപ്പോൾ അതൊക്കെ എന്നെ എഫക്റ്റ് ചെയ്യുന്നുണ്ട് അതുകൂടാതെ ഈ സംഭവം തുടങ്ങിയപ്പോൾ തൊട്ടുള്ള ഫോൺ കോളുകൾ അവരോടൊക്കെ പറയുന്ന മറുപടി മെസ്സേജുകൾ ചില കമൻറ്റുകൾ അതൊക്കെ എന്നെ വല്ലാതെ എഫക്റ്റ് ചെയ്യുന്നുണ്ട് ഞാൻ ഈ പേര് ആദ്യം തൊട്ടേ പറയാതിരുന്നത് ആ വ്യക്തിയെക്കുറിച്ച് ഓർത്തിട്ടല്ല ആ കുടുംബത്തെക്കുറിച്ച് ഓർത്തിട്ടാണ് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു പക്ഷെ ഇങ്ങനെയുള്ള മാനുഷിക പരിഗണനയൊന്നും ഇവനെ പോലെയുള്ളവരെ അർഹിക്കുന്നില്ല എന്നാണ് കഴിഞ്ഞ കുറച്ച് ദിവസത്തെ അനുഭവങ്ങൾ എന്നെ പഠിപ്പിച്ചത് അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പേരിനി ഇനി പറയുന്നതിൽ തെറ്റില്ല എന്ന് തോന്നുന്നു അയാളെ പോലുള്ളവർ സമൂഹത്തിൽ അറിയണം സമൂഹം അറിയണം അവനൊക്കെ ആരാണെന്ന് അല്ലെങ്കിൽ ഇത് തന്നെ ഇനി തുടരും കാരണം എന്നോട് ചെയ്ത പോലെ ഇനി അവിടെ ജോലി ചെയ്യുന്നവരോടൊന്നല്ല ആരോടും ചെയ്യാൻ പാടില്ല എനിക്ക് നല്ലൊരു സുഹൃത്തായിരുന്നു ചേട്ടനെ പോലെ ആയിരുന്നു എന്നൊക്കെ പറയാം കാരണം ഞാൻ ജോലി സംബന്ധമായ സംശയങ്ങളും അങ്ങനത്തെ കാര്യങ്ങളും ഒക്കെ സ്ഥിരമായി വിളിച്ചു ചോദിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ഞാനും ഈ ന്യൂസ് ഡെസ്കിൽ ഒരു വർഷത്തോളം ജോലി ചെയ്ത ആളാണ് അപ്പൊ അതുകൊണ്ട് അടുത്ത സൗഹൃദം ഉണ്ടായിരുന്നു ചേട്ടനെ പോലെ ആയിരുന്നു എൻ്റെ അതേ ജില്ലയിലുള്ള വ്യക്തിയാണ് അപ്പോൾ അങ്ങനൊരു സ്നേഹവും ഒരു സഹോദരനോട് ഉള്ള പോലെ ഒരു കരുതലും ഒക്കെ എനിക്കും ഉണ്ടായിരുന്നു പക്ഷേ ഇതിങ്ങനെ വഴിമാറിപ്പോകുന്നത് ഞാൻ പതുക്കെയാണ് മനസ്സിലാക്കിയത് മനസ്സിലാക്കിയപ്പോൾ തൊട്ടൊരു ഗ്യാപ്പിട്ട് തുടങ്ങിയായിരുന്നു പക്ഷെ അത് നേരിട്ട് കാണുന്ന ഒരു സാഹചര്യം എത്തിയപ്പോഴാണ് അതിങ്ങനൊരു മോശ അവസ്ഥയിലേക്ക് എത്തിയത് ഈ പ്രശ്നം എനിക്ക് അന്നാരോടും തുറന്നു പറയാൻ പറ്റിയ ഒരു അവസ്ഥയിലല്ലായിരുന്നു അടുത്ത ഒന്ന് രണ്ട് സുഹൃത്തുക്കളോട് ഒഴിച്ച് ആ സമയത്ത് മുഴുവൻ ഞാൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു എനിക്കിപ്പോഴും അറിയില്ല ഞാൻ എങ്ങനെയാണ് അന്നൊക്കെ ജോലി ചെയ്തത് എന്നുള്ളത് പിന്നെ കൈക്കൊരു പരിക്ക് പറ്റി പിന്നെ ശ്രദ്ധ കൈയിലേക്കായി പക്ഷെ ഇപ്പോഴും എനിക്കൊരു ഷോക്കാണുള്ളത് കാരണം ആ വ്യക്തിയിൽ നിന്നും ഒരിക്കലും ഞാനത് പ്രതീക്ഷിച്ചിരുന്നില്ല ഒരു സ്ട്രെയിഞ്ചർ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ഇത്രയും ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആവില്ലായിരുന്നു ഇതൊക്കെ ആ സ്ഥാപനത്തിൽ പറഞ്ഞ പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല പറയാനായി ശ്രമിച്ചതുമാണ് ശ്രമിച്ചപ്പോൾ തന്നെ അവിടെ നിന്നും എന്നെ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള പരാമർശമാണ് ഉണ്ടായത് അപ്പം ഞാൻ അവിടെ വെച്ച് നിർത്തി ഈ സംഭവം വിവരിക്കാനോ ഒന്നിനും നിന്നില്ല പിന്നെ ഇങ്ങനെ തുടർച്ചയായി ഇങ്ങനെ ഓരോ രീതിയിൽ ഇങ്ങനെ സ്ഥാപനത്തിൽ നിന്ന് ഉപദ്രവിച്ചു തുടങ്ങിയപ്പോഴേക്കുമാണ് ഞാൻ രാജിവെച്ചത് അപ്പോൾ ആ വ്യക്തിയുടെ പേര് പറയാം അത് പറയണം അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത് റിപ്പോർട്ട് ടി വിയിലെ അസിസ്റ്റന്റ് ന്യൂസ് എഡിറ്റർ ആയിട്ടുള്ള ക്രിസ്ത്യം തോമസ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഞാൻ ഈ മെയ് മാസം അവിടെ ഡെപ്യൂട്ടേഷൻ ന്യൂസ് ഡെസ്കിൽ ചേർന്ന സമയത്ത് മോശമായി പെരുമാറിയത് ഇയാൾ എന്നോട് മാത്രമല്ല മോശമായിട്ട് പെരുമാറിയത് ഇതിനു മുൻപും അവിടെ ജോലി ചെയ്തിരുന്ന ചിലരോടും ഇങ്ങനെ മോശമായി പെരുമാറിയിട്ടുണ്ട് അപ്പോൾ ഇതിന് തുടരാൻ പാടില്ല ചിലപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ കഴിയുമ്പോൾ വീണ്ടും ഇയാൾ ഇങ്ങനെ തന്നെയായി മാറുമായിരിക്കും അതുകൊണ്ട് ഈ പേര് പറയുന്നു കഴിഞ്ഞ കുറച്ച് ദിവസത്തെ അനുഭവങ്ങൾ എന്നെ അങ്ങനെ തന്നെയാണ് പഠിപ്പിച്ചത് ഞങ്ങൾ രണ്ടുപേരും മീഡിയ രംഗത്ത് ജോലി ചെയ്യുന്നവരാണ് നമ്മുടെ സുഹൃത്തുക്കളും മീഡിയ രംഗത്ത് ജോലി ചെയ്യുന്നവരാണ് അപ്പോൾ അവരോടൊക്കെ ഇയാളുടെ പേരറിയുമ്പോൾ പല കഥകളാണ് ഇയാൾ ഇപ്പോഴും പറയുന്നത് അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ എനിക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്നത് അത് ഭീകരമാണ് അയാളുടെ കുടുംബം ഇതറിയണ്ട എന്ന് ഓർത്ത് ഞാൻ ആ പേര് മറച്ചു മറച്ചുവെക്കുമ്പോൾ അയാൾ എന്നെ ഉപദ്രവിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്തായാലും ഇതിൽ നിന്നൊക്കെ എനിക്ക് ഒരു പ്രോപ്പർ ട്രാക്കിലേക്ക് വരണം അപ്പോൾ അതിന് ഈ വീഡിയോ ചെയ്യുന്നതും എന്നെ സഹായിക്കും എന്നാണ് ഞാൻ കരുതുന്നത് അതുകൊണ്ടാണ് ഈ സമയത്തും വീഡിയോ ചെയ്തത് ഇപ്പോഴും ഇങ്ങനൊരവസ്ഥയിലെങ്കിലും ഇരിക്കുന്നത് നല്ല കുറച്ച് സുഹൃത്തുക്കൾ ഉള്ളത് കൊണ്ടാണ് അവർ സ്ഥിരമായി വിളിച്ച് തിരക്കുന്നത് കൊണ്ടാണ് എന്ത് ചെയ്യുക ഭക്ഷണം കഴിച്ചു അങ്ങനെ ചെക്ക് ചെയ്യുന്നത് കൊണ്ടാണ് അപ്പോൾ അങ്ങനെയുള്ള സുഹൃത്തുക്കളെയൊക്കെ ജീവിതത്തിൽ തന്നതിന് നന്ദി ഇങ്ങനെയുള്ളവരെ വൈകിയാണെങ്കിലും തിരിച്ചറിയാൻ കഴിഞ്ഞു അതി സന്തോഷമുണ്ട് എന്തായാലും ആ സ്ഥാപനം നടപടി എടുക്കുമോ എനിക്ക് തോന്നുന്നില്ല ചിലപ്പോൾ അടുത്ത മാസം വല്ല പ്രൊമോഷനൊക്കെ കൊടുക്കുമായിരിക്കും പോലീസ് കേസുമായി പോണം എന്നൊക്കെയുണ്ട് പക്ഷെ ഞാൻ ഇപ്പോൾ പഠിക്കുകയാണ് അപ്പോൾ ഇതിനിടയ്ക്ക് കേസ് കോടതി അതൊക്കെ വരുമ്പോൾ എന്താവും എനിക്ക് അറിയില്ല ഈ വിഷയവും ഈ പോസ്റ്റുമൊക്കെ തന്നെ കാര്യമായിട്ട് എന്നെ ബാധിച്ചിട്ടുണ്ട് അപ്പോൾ എന്തായാലും സമൂഹം സമൂഹം അറിയട്ടെ ഇയാളെ ക്രിസ്തീയ അറിയണം രാഹുൽ മാതിരെ ഞെട്ടിക്കുന്ന ഓഡിയോ ക്ലിപ്പ് പത്ത് പ്രാവശ്യം പ്ലേ ചെയ്താൽ വലിയൊരു ഓഡിയോ ക്ലിപ്പ് ആകില്ല ഭയങ്കര ഞെട്ടിക്കുന്ന ഫോൺ രാഹുൽ മാങ്കൂട്ടത്തിൽ വീഴുവന്ന കാര്യത്തിൽ ഒരു സംശയവും ഇല്ല കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ സമ്മർദ്ദം താങ്ങില്ല രാഹുൽ മാങ്കൂട്ടത്തിനോട് എനിക്ക് പറയാനുള്ളത് സ്നേഹത്തോടെ ബഹുമാനത്തോടെ നമ്മൾ എതിർപക്ഷത്ത് നിൽക്കുന്നവരാണ് എടാ മണ്ട തിരിച്ചടിക്കാ ഇല്ലെങ്കിൽ നിന്നെ ചവിട്ടി തേച്ചവന്മാർ കൊണ്ടുപോകും നിന്നെ കൂടെ നിൽക്കുന്നവന്മാരും കൊണ്ടുപോകും ഈ നാട്ടുകാരും കൊണ്ടുപോകും ഇവർക്ക് തെളിവൊന്നൊരു ഇഷ്യൂ അല്ല നിനക്കെതിരെ തെളിവെന്ന് പറഞ്ഞു കൊടുക്കുന്ന സാധനം എന്താന്നറിയോ അത് നിങ്ങൾ കണ്ടിരിക്കണം എനിക്ക് വേറെ പണിയുണ്ട് അത് മാറ്റി വെച്ചിട്ട് ചെയ്യുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ മുപ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ നിന്നെ പോലെ പ്രതിമയും കഴിവും ഉള്ള ഒരുത്തനെ അടുത്ത അറുപത് വർഷം ഈ നാട്ടിൽ നിൽക്കാനുള്ളതാണ് അല്ലെങ്കിൽ അമ്പത് വർഷം ഈ നാട്ടിൽ നിൽക്കാനുള്ളതാണ് നിന്റെ രാഷ്ട്രീയ ജീവിതവന്മാര് തീർക്കും നീ ഒരു പക്ഷേ നാളെ മന്ത്രിയോ മുഖ്യമന്ത്രിയോ ആയി മാറേണ്ടതാണ് രാഹുൽ മാൻകൂട്ടത്തിൽ ശക്തമായി എതിർക്കുമ്പോഴും രാഹുലിനെ ബഹുമാനിക്കുന്ന ഒരാളാണ് ഞാൻ എടാ ഇത്തരം കള്ള തെളിവുകൾ വെച്ച് നിന്നെ കൊടുക്കാനുണ്ടെങ്കിൽ നീ തിരിച്ചടിച്ച വാ തുറന്നില്ലെങ്കിൽ നിന്നെ അവര് ഇല്ലാതാക്കുന്നു മനസ്സിലാക്കെയല്ല ഇതുപോലെ എത്ര പേരെ ഇല്ലാതാക്കിയിട്ടുണ്ട് ശ്രീ ദിലീപിനെ ശ്രീ സിദ്ദിഖിനെ എത്ര പേരെ ഇങ്ങനെ ഇല്ലാതാക്കിയിട്ടുണ്ട് നട്ടലിനോട് കൂടി ഒരു നിവിൻ പോളയും വിജയബാബുവും തിരിച്ചടിച്ചോണ്ടാണ് അവർ നിന്നത് എന്ത് കോപ്പിന്റെ തെളിവാണ് ഇത് കേട്ടോ അതായത് രാഹുൽ മാങ്കൂട്ടത്തിലും ഏതോ ഒരു യുവതിയും തമ്മിൽ ലൈംഗിക ബന്ധമുണ്ട് പരസ്പരം ഉഭയകക്ഷി സമ്മതപ്രകാരത്തോരം ചെയ്തല്ലേ അല്ലാതെ ഫോണിലൂടെ നിർമ്മം ഉണ്ടാക്കിയൊന്നും അല്ലല്ലോ രാഹുൽ മാങ്കൂട്ടത്തിലും ഒരു പെൺകുട്ടിയും തമ്മിൽ ഒക്കെ സത്യമായിരിക്കും ആ കോൺവെസേഷൻ വലിയ ആണ് അതിന്റെ ഒരു ഭാഗം മാത്രമാണ് യുവതിയുടെ സ്വകാര്യത രക്ഷിക്കാൻ വേണ്ടി കാണിക്കുന്നത് എന്ന് പറയുന്നു സൗണ്ട് മാറ്റി അകേപ്പിക്കുന്നതെന്ന് പറയുന്നത് ആയിക്കോട്ടെ രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പെണ്ണും കൂടെ ഇവർ രണ്ടും ഒരുമിച്ചല്ലേ രാഹുൽ ഗാന്ങ്കൂട്ടത്തിൽ ഇവളെ പോയി റേപ്പൊന്നുമല്ലോ രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പെണ്ണും കൂടെ ശാരീരിക ബന്ധം ഉണ്ടായി അവളതിന് പ്രശ്നമൊന്നുമില്ലേ രാഹുൽ മാംകൂട്ടത്തിൽ പറയുന്നുണ്ട് ഞാൻ ആ പിതൃത്വം ഏറ്റെടുക്കുമെന്ന് ഞാൻ ആ പിതൃത്വം അങ്ങ് ഏറ്റെടുക്കുമെന്ന് സി ഇവര് തമ്മിൽ ലിവിഡ് റിലേഷൻഷിപ്പ് ഉണ്ടായി കാണും സെക്ഷൽ റിലേഷൻഷിപ്പ് ഉണ്ടായി കാണും ആ സാധനം ഈ ആ ആ സാധനംകുട്ടിക്കിടേയും കൂടെ ഉത്തരവാദിത്തമില്ല അതിനൊന്നും ഒരു പ്രശ്നമില്ലേ പെൺകുട്ടി പരിശുദ്ധ രാഹുൽ മാങ്കൂട്ടത്തില് മോശക്കാരനുമായോ ഇത് എന്താണ് ഇതെന്ത് തെളിവാണ് കോപ്പ് ആ പെണ്ണ് പറയാണ് താൻ ഏക്കണം എന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുകയാണ് ആ ഗർഭത്തിന്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുമെന്ന് അപ്പോ അത് ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ പെണ്ണ് പറയുന്നതാണ് രാഹുൽ പറയുന്നത് ഞാൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്നാണ് പെണ്ണ് പറയുന്നത് താൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ല എന്നാണ് അടുത്ത രാഹുലിന്റെ ഡയലോഗ് നോക്കിയോണേ പിന്നെ പിന്നെ അത് ആ അങ്ങനെ കൊച്ചി താറിയത് ആ കൊച്ചിനെ കാണുന്ന തന്തയില്ലാത്തമാരും വിളിക്കില്ലേ രാഹുലും ഈ സ്ത്രീയും തമ്മിൽ സെക്ഷൽ റിലേഷൻഷിപ്പ് ഉണ്ടായി കാണും ലിവിങ് റിലേഷൻഷിപ്പ് ഉണ്ടായി കാണും ചിലപ്പോ സ്നേഹം ഉണ്ടായി കാണും പ്രണയം ഉണ്ടായി കാണും കാഷ്വൽ റിലേഷൻഷിപ്പ് ഉണ്ടായി കാണും ഇവരുടെയും കൂടെ സമ്മത്തോടല്ലേ ചെയ്തത് അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഫോണിലൂടെ ക്രമം ഉണ്ടാക്കിയൊന്നും അല്ലല്ലോ ആ പിന്നെ ആ കൊച്ചിന് ആ കൊച്ചു ആരും ചൂണ്ടിക്കാണിക്കുന്നെ അത് ഞാൻ പറഞ്ഞോളാം ഈ സൗണ്ട് മാറ്റാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു എന്തോ ചെയ്തിട്ടുണ്ട് റിപ്പോർട്ടർ ആ കാര്യത്തിലൊക്കെ ഫേക്ക് സാധനം ഒന്നും ഇല്ല റിപ്പോർട്ടർ മുഖ്യധാര ചാനലാണ് അതുകൊണ്ട് റിപ്പോർട്ടിനെ ആ കാര്യത്തിൽ വിശ്വസിക്കാം പക്ഷെ ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് പറ്റിയെന്ന് എങ്ങനെ പറയാൻ കഴിയും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെണ്ണും കൂടെ ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായി ആ ഇനി അത് ഗർഭിണിയായോന്നുമോലും അറിയില്ല കേട്ടോ ആ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ തനിക്ക് ഗർഭം ഉണ്ടെന്ന് പറഞ്ഞ എന്തായാലും ആയിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിനെ വിളിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിനെ വിളിച്ചപ്പോ രാഹുൽ മാങ്കൂട്ടത്തിലും ആ പെൺകുട്ടിയും കൂടെ നടക്കുന്ന ആണ് സി ഈ കാര്യത്തിൽ പെൺകുട്ടിയും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിൽ പരസ്പരം കൺസെന്റോടുകൂടി ചെയ്തൊരു കാര്യം ഈ കൺസെന്റോടുകൂടി ചെയ്തൊരു കാര്യം പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിലെ മാത്രം കുറ്റമായി അയാളുടെ രാഷ്ട്രീയ ജീവിതവും എം എൽ എ സ്ഥാനവും എല്ലാം പോകുന്ന സ്ഥിതിയിലേക്ക് എങ്ങനെ വരാൻ കഴിയും ഇവര് കൂടിയല്ലേ ചെയ്തത് രാഹുൽ മാങ്കൂട്ടത്തിൽ ക്രിമിനൽ ആക്ടിവിറ്റി എന്തെങ്കിലും ചെയ്തോ രാഹുൽ മാങ്കൂട്ടത്തിൽ റേപ്പ് ചെയ്തോ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെൺകുട്ടിയെ കടന്നു പിടിച്ച് ഇല്ലാതാക്കാൻ ശ്രമിച്ചോ പക്ഷേ വളരെ വേഗമായ എന്താ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കുട്ടിയുടെ പിതൃത്വം ഏറ്റെടുക്കാമെന്നാണ് പറയുന്നത് പക്ഷെ പെൺകുട്ടി പറയുന്നത് ഞാൻ ഏറ്റെടുക്കാൻ പറഞ്ഞില്ലോ ഈ ക്ലിപ്പ് തന്നെ പത്ത് തവണ റിപ്പോർട്ടർ റിപ്പോർട്ട് ചെയ്തു ഞാൻ നയിക്കുകയും ചെയ്യും നട്ടലുള്ളവനാണ് ആണത്തുള്ളവനാണ് അതുകൊണ്ടാവും പറയുന്നത് പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലെ സംസാരിച്ചില്ലെങ്കിൽ നീ തീരും ഇത് സംസാരിക്കാതിരിക്കരുത് എടാ എടാന്നില്ല ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ കണക്കിന് ആൾക്ക് ആണുങ്ങൾക്ക് പറ്റുന്ന തെറ്റാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചാൽ നാളെ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് പറയും മറ്റന്നാൾ പൊതുപ്രവർത്തനം നിർത്തണം എന്ന് പറയും രാഹുൽ മാങ്കൂട്ടത്തില് ഫൈറ്റ് ബാക്ക് ഫൈറ്റ് ബാക്ക് ചെയ്തില്ലെങ്കിൽ നിന്നെ തീർക്കും ഇപ്പം വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജി വെച്ചു പുറത്താക്കി നോക്കിയാണ് നിന്നെ എം എൽ എ സ്ഥാനം എന്ന് തെറപ്പിക്കും നിനക്ക് നീ കേരള രാഷ്ട്രീയത്തിൽ സ്ഥാനം ഉണ്ടാവില്ല നിന്നെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കും എടാ നീ എൻ രാഹുൽ മാങ്കൂട്ടത്തിലെ നീ എന്ത് തെറ്റ് ചെയ്തു എന്നാ പറയണേ നീ ഒരു പെണ്ണും കൂടെ പരസ്പരം താല്പര്യത്തോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതാണോ തെറ്റ് അങ്ങനെയാണോ തെറ്റെന്ന് പറയുന്നത് അങ്ങനെയാണെങ്കിൽ ഈ നാട്ടിൽ എത്ര പേര് ചെയ്യുന്നുണ്ട് പതിനെട്ട് വയസ്സ് കഴിഞ്ഞവർക്ക് കൺസെന്റ് ഇല്ലേ അതൊരു ക്രിമിനൽ ആക്ട് ആണോ ഇത് മുട്ടാ പോക്കു പറഞ്ഞ് നിന്നെ അല്ലെങ്കിൽ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെ കൊടുക്കാൻ നോക്കുകയാണ് പുരുഷന്മാരെ കരിവാരുത്തേക്കാൻ നോക്കുകയാണ് അവര് തമ്മിൽ കുറെ കാലത്തെ ബന്ധവും ഇൻഡബസിണ്ടോന്നോ ഒന്നിൽ എങ്ങനെയാണ് അടിയത് വളരുന്നത് അവർ തമ്മിലുള്ള പരസ്പര കോൺവെസേഷൻ ആണ് ഇത് തന്നെയാണ് വേടനും പറ്റിയത് വേടനോ രാഹുൽ മാങ്കൂട്ടത്തിലോ അപ്പുറത്ത് ബിജെപിയുടെ ആരോ ആരെങ്കിലും ബിജെപിയുടെ ആരോ അല്ല ഇത് ഇത്തരത്തിലുള്ള ഗ്രേ ഏരിയയിൽ നിൽക്കുന്ന പരാതികൾ കൊണ്ട് ആണുങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആരെങ്കിലും കടന്നുപിടിച്ചു നൂറ് ശതമാനം തെറ്റാണ് റേപ്പോ അങ്ങനത്തെ എന്തെങ്കിലും അറ്റംപ്റ്റ് ഉണ്ടായി രാഹുൽ മാങ്കൂട്ടത്തിനെ അതിശക്തമായ തെളിവുകളോടെ വിചാരണ നടത്തി ജയിലിലിടണം ഇത് ഇവര് തമ്മിലുള്ള ബന്ധം ഉണ്ടായതല്ലേ ആ ബന്ധം ഉണ്ടായതാണോ കുറ്റം

നീ അതായത് എനിക്ക് എന്തെങ്കിലും രീതിയിൽ പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിലെ പറയണം അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലെ മറുപടിയാണ് ഞാനത് അങ്ങ് ചെയ്യുവോ സീത് നാളെ ഏതാണിന് നേരെ വരാം ഇത് നിങ്ങളുടെ അച്ഛന് നിങ്ങളുടെ സഹോദരന് നിങ്ങളുടെ മകന് നിങ്ങളുടെ സുഹൃത്തിന് നീ എന്ന് പറയണം മണ്ടനായ ആണിനെതിരെ വരാം പ്രതികരിച്ചില്ലെങ്കിൽ നിന്നെ ഒന്നും ഇരുത്തി നാളെ നിന്നെ എന്നെ ഒക്കെ ഇല്ലാതാക്കും നീ മനസ്സിലാക്ക നീ എന്ന് പറഞ്ഞ രാഹുൽ മാൻകൂട്ടത്തിലെ എല്ലാ പൊതുവെ പുരുഷന്മാരെ പറഞ്ഞാണ് ആർക്കെതിരെ ഇത് വന്നൂടെ ഇതാണോ തെളിവ് ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക നന്മ വളരട്ടെ തിന്മക്കെതിരെ നമുക്ക് ഒരുമിച്ച് നിൽക്കാം